പ്രാണനിൽ ഭാഗം 15. നീ എന്താ ശ്രീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ കുറച്ച് കുടിച്ചു എന്നുള്ളത് നേരാ. പക്ഷേ കണ്ടില്ലേ ഞാൻ ഫിറ്റല്ല. ഹാളിലെത്തി ആകെ പകച്ചു നിൽക്കുന്ന പാറുവിനെ പിടിച്ച് മുന്നിൽ നിർത്തി കുഴയുന്ന വാക്കുകളാൽ അവൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ബാലൻസ് കിട്ടാതെ നേരെ പിറകിലെ സോഫയിലേക്ക് വീണിരുന്നു. അത് കണ്ടപ്പോൾ പാറു തലയിൽ കൈ വെച്ചു കൊണ്ട് അവനെ നോക്കി. എന്താന്ന് അറിയില്ല ശ്രീ, ഈ വീടിനെന്തോ പ്രശ്നമുണ്ട്. ഇനി ഭൂമികുലുക്കം വല്ലതുമാണോ? ആടിയാടി സോഫയിൽ നിന്നും വീണ്ടും എഴുന്നേറ്റ് നിന്ന് കൊണ്ട് വ്യാസ് പറഞ്ഞു. ഭൂമികുലുക്കമല്ല, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. കുടിച്ച് നാലുകാലിൽ വന്നിട്ട് ഇപ്പോൾ പറയുന്നത് നോക്കിയേ. ഈശ്വരാ, ഇതിന് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ടെന്ന് ഞാനറിഞ്ഞില്ലല്ലോ. വ്യാസിനെ നോക്കി ചവിട്ടി തുള്ളിക്കൊണ്ട് പാറു പറഞ്ഞപ്പോൾ കൈ വായ കൊണ്ട് പൊത്തിപ്പിടിച്ച് പേടിയോടെ അവളെയും നോക്കി ഇരിക്കുകയായിരുന്നു അവൻ. നീ എന്തിനാ ശ്രീ വെറുതെ എന്നെ വഴക്ക് പറയുന്നത്? ഞാൻ പാവമല്ലേ, നിന്റെ വിച്ചേട്ടനല്ലേ? കൊച്ചു കുഞ്ഞിനെ പോലെ കണ്ണും വിടർത്തിക്കൊണ്ട് പറയുന്നവനെ പാറു ഒരു നിമിഷം നോക്കി നിന്നു. അപ്പോൾ മനസ്സിൽ അവനോടുള്ള പ്രണയത്തെക്കാളുപരി വാത്സല്യം ആ നിമിഷം കടന്നു വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവന്റെ പ്രണയം അന്നും ഇന്നും എന്നും പ്രിയ മാത്രമായിരിക്കുമെന്ന ചിന്ത വന്നപ്പോൾ വേദനയോടെ അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. എന്നാൽ അപ്പോൾ തന്നെ വ്യാസ് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ട് അവളെ തന്റെ മടിയിൽ ഇരുത്തിയിരുന്നു. അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ ആകെ ഞെട്ടിപ്പോയ പാറു കാണുന്നത് തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന വ്യാസിനെയാണ്. ശ്രീ, എന്ത് സുന്ദരിയാണ് നീ. പിന്നെ നിന്റെ ദേ ഈ ചുണ്ടുകളുണ്ടല്ലോ, ഇതിങ്ങനെ കൂർപ്പിച്ച് വെക്കുന്നത് കാണുമ്പോൾ എനിക്ക് മുഴുവനായും അത് നുണഞ്ഞെടുക്കാൻ തോന്നും. പാറുവിന്റെ ചോരച്ചുണ്ടുകളിൽ പതിയെ വിരലോടിച്ചു കൊണ്ട് വ്യാസ് പറയുന്നത് കേട്ടപ്പോൾ പാറുവിന്റെ തലയിൽ ബാക്കിയുണ്ടായിരുന്ന കിളികൾ കൂടെ ബായ് പറഞ്ഞു പോയി. ഈശ്വരാ, ഇങ്ങേരുടെ നോട്ടവും വാക്കുകളുമൊന്നും ശരിയല്ലല്ലോ. പെട്ടെന്ന് ഇവിടെ നിന്നും പോയില്ലേൽ പണി കിട്ടും. പാറു ആത്മ. അതേ, ഞാൻ കഴിക്കാൻ എടുക്കട്ടെ, ഒന്നും കഴിച്ചില്ലല്ലോ. ഈ പിടിയൊന്ന് വിടാവോ? ഇടുപ്പിൽ പതിഞ്ഞിരിക്കുന്ന അവന്റെ കയ്യിൽ ചൂണ്ടിക്കൊണ്ട് ചെറുവിറയലോടെ പാറു പറഞ്ഞപ്പോൾ വ്യാസ് ഒരു നിമിഷം അവളെ നോക്കി. പിന്നെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഹ ഹ ഹ, എന്താ ശ്രീ നീ കുഴഞ്ഞു വിറച്ചു സംസാരിക്കുന്നേ? ഇനി നീയും കുടിച്ച് ഫിറ്റായി നിൽക്കുകയാണോ? വ്യാസിന്റെ ആ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ പാറു അവനെ ശക്തമായി തള്ളി മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. ദേ, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നാണമുണ്ടോടാ തനിക്ക് കള്ളും കുടിച്ച് വീട്ടിൽ വന്ന് പിച്ചും പേയും പറയാൻ? ഇപ്പോൾ എന്താ കുടിച്ചപ്പോ ഞാൻ വേണം, അല്ലാത്തപ്പോൾ ഞാനും ആരുമല്ലല്ലോ അല്ലേ? കരാർ വിവാഹമായിരുന്നല്ലോ ഞങ്ങളുടെ അല്ലേ? അവസാനം അത് പറയുമ്പോൾ അവനിൽ ദേഷ്യവും അതിലുപരി സങ്കടവുമൊക്കെ ഉണ്ടായിരുന്നു. ഇതേ സമയം ഒന്നും മനസ്സിലാവാതെ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളുന്ന പാറുവിനെ നോക്കി നിൽക്കുകയായിരുന്നു വ്യാസ്. ശ്രീ, എനിക്ക് വിശക്കുന്നു, വല്ലതും തരുവോ? ഒന്നും കഴിച്ചില്ലല്ലോ. ചുണ്ട് ചുളുക്കി വയറു തടവിക്കൊണ്ടുള്ള വ്യാസിന്റെ ആ ഒറ്റ സംസാരത്തിൽ അത്രയും നേരം പാറുവിന്റെ വീർത്തു കെട്ടിയ മുഖം കാറ്റഴിച്ചു വിട്ടതുപോലെയായി.
അല്ലേലും എനിക്കിത് തന്നെ കിട്ടണം. നാല് കാലിൽ നിൽക്കുന്ന ഇയാളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നെങ്കിലും ഞാൻ ഓർക്കണമായിരുന്നു. ഹാം എന്റെ വിധി. നാളെ ആവട്ടെ തനിക്ക് ഞാൻ കാണിച്ചു തരാമെടോ കള്ളുകുടിയാ. പാറു ആഞ്ഞു. വാ നടക്ക്. ഇനി ഭക്ഷണം തന്നില്ല എന്ന് പറഞ്ഞ് അടി കൂടാൻ നിൽക്കേണ്ട. വ്യാസിനെ നോക്കി അത്രയും പറഞ്ഞു കിച്ചണിലേക്ക് പാറു നടന്നപ്പോൾ അവൾക്ക് പിറകിൽ ആടിയാടി ചെരിഞ്ഞും വളഞ്ഞുമൊക്കെ ഒരുവിധം അവനും കിച്ചണിൽ എത്തിപ്പെട്ടു. പാറു അപ്പോഴേക്കും ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചപ്പാത്തിയും കുറുമയുമൊക്കെ എടുത്തു വെച്ച് ചൂടാക്കി ഒരു പ്ലേറ്റിലേക്ക് വിളമ്പുകയായിരുന്നു. ഇതാ ഭക്ഷണം. കൈ കഴുകി വന്നിരുന്ന് വേണ്ടുന്നത് എന്താന്ന് വെച്ചാൽ കഴിച്ച് പോയി ഉറങ്ങാൻ നോക്ക്. പാറു പറഞ്ഞപ്പോൾ വ്യാസ് അപ്പോൾ തന്നെ ചെയർ വലിച്ചിരുന്നു. ഇതെന്താ കൈ കഴുകുന്നൊന്നുമില്ലേ? അല്ലാത്തപ്പോൾ ഒടുക്കത്തെ വൃത്തിയായിരുന്നല്ലോ. പാറു ചുണ്ടു കൂർപ്പിച്ചു വെച്ചു കൊണ്ട് അവനെ നോക്കി ചോദിച്ചു. എനിക്ക് ശ്രീ വാരിത്തരൂലേ? ഞാൻ പാവമല്ലേ? ശ്രീയുടെ വിച്ചേട്ടനല്ലേ? മുഖത്ത് നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ടുള്ള വ്യാസിന്റെ സംസാരം കേട്ടപ്പോൾ പാറുവിന് ഒരു വേള മുന്നിലിരിക്കുന്നത് മീനൂട്ടിയാണോ എന്ന് പോലും തോന്നിപ്പോയി. എന്ത് എതിർത്താലും പറഞ്ഞത് ചെയ്യുന്നത് വരെ വ്യാസ് വെറുതെ ഇരിക്കാൻ വിടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവൾ ചെയറിൽ അവനരികിലായി ഇരുന്ന ശേഷം പ്ലേറ്റ് കയ്യിലെടുത്ത് ചപ്പാത്തി ചെറു കഷ്ണങ്ങളായി അവന്റെ വായിൽ വെച്ചു കൊടുക്കാൻ തുടങ്ങി. അടിച്ചെന്റെ കവിൾ പറിച്ച ആളാ ഇപ്പോൾ എന്റെ കൈ കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നത്. ശരിക്കും നിങ്ങളാരാ? വല്ല അന്യനെങ്ങാനുമാണോ? വലിയൊരു ചപ്പാത്തി കഷ്ണം അവന്റെ വായിൽ കുത്തി വെച്ചു കൊണ്ട് പാറു കുറുവോടെ പറഞ്ഞു. എന്തിനാ ശ്രീ നീ പിന്നെയും പിന്നെയും അത് തന്നെ പറയുന്നത്? വിച്ചേട്ടൻ അറിയാതെ അടിച്ചു പോയതല്ലേ? അവളെ നോക്കിക്കൊണ്ട് അവൻ പതിയെ പറഞ്ഞു. ഓ ആണോ? അറിയാതെ അടിച്ചു പോയത് ഇങ്ങനെ. അപ്പോൾ അറിഞ്ഞു കൊണ്ടാണെങ്കിലോ? എന്റെ കൃഷ്ണാ. നല്ല വേദന ഉണ്ടോ ശ്രീ? ഇനി ഞാൻ അടിക്കില്ലേ? സോറി. അത് പറയാനല്ലേ ഞാൻ നിന്റെ പിറകെ നടന്നേ. പക്ഷേ പക്ഷേ നീ എന്നെ നിങ്ങൾ എന്ന് വിളിച്ചില്ലേ? എനിക്ക് നല്ലോണം വിഷമമായി. കൊച്ചു കുഞ്ഞ് പരാതി പറയുന്നത് പോലെയുള്ള അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ പാറുവിന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. ബോധമില്ലാത്ത സമയത്ത് പോലും തന്റെ ആ വാക്കുകൾ അവൻ എടുത്തു പറയണമെങ്കിൽ അത് അവനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകും എന്നവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്തോ ഒരു സന്തോഷം വന്നവളെ പൊതിയുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം പാറു പാത്രം കഴുകി വെക്കുന്നത് വരെ റൂമിൽ പോകാതെ വ്യാസ് അവിടെ തന്നെ നിന്നു. ഒടുക്കം അവളുടെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും മുറിയിലേക്ക് നടന്നു.
എന്നാൽ റൂമിന് മുന്നിൽ എത്തിയപ്പോൾ അകത്ത് കയറാൻ പോയ പാറുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ടവൻ അവളെയും കൊണ്ട് ബാൽക്കണിയിലേക്ക് ചെന്നു. എന്റെ കൈ വിട്. നിങ്ങൾക്കെന്താ ഭ്രാന്തായോ? ഈ രാത്രിയിൽ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാൻ പോകുവാ? ഹോ വന്ന് കിടക്കാൻ നോക്ക്. അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു വെച്ചുകൊണ്ടുള്ള പാറുവിന്റെ സംസാരം കേട്ടപ്പോൾ വ്യാസ് ഒരു നിമിഷം കണ്ണിമ വെട്ടാതെ അവളെ നോക്കി നിന്നു. ശ്രീ, ഈ അധരങ്ങൾ എന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നു പെണ്ണേ. ഒരു തവണ, ഒരേയൊരു തവണ ഞാനൊന്ന് നുകർന്നോട്ടെ? അവളുടെ ചുണ്ടിൽ നിന്ന് മിഴികൾ മാറ്റി കണ്ണിലേക്ക് നോക്കിക്കൊണ്ടുള്ള വ്യാസിന്റെ ചോദ്യം കേട്ടപ്പോൾ പാറുവിന്റെ ഉടൽ പോലും വിറച്ചു പോയി. അടിവയറ്റിൽ നിന്നൊരു ആന്തൽ വരുന്നത് പോലെ അവൾക്ക് തോന്നി. വേണ്ട എന്ന് പറയണ്ട ശ്രീ. എനിക്ക് ഇന്ന്, ഇപ്പോൾ, ഈ നിമിഷം ഇത് വേണം. വ്യാസ് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാൽക്കണിയിലിട്ടിരിക്കുന്ന കുഞ്ഞു സോഫയിലേക്ക് പാറുവിനെ തള്ളിയിട്ടു കൊണ്ട് അവൾക്ക് മേലെ കയറി കിടന്നു. പാറു ഒന്ന് എതിർക്കുന്നതിന് മുമ്പേ അവൻ ഒരു കൈ കൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അപ്പോൾ പുറത്തേക്ക് വിടർന്നു വന്ന അവളുടെ ഇരു ചുണ്ടുകളെയും വല്ലാത്തൊരു ആവേശത്തിൽ അവൻ നുണഞ്ഞെടുക്കാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകളുടെ മൃദുലത വേണ്ടുവോളം അറിഞ്ഞു കൊണ്ട് അവൻ അവളെ ശ്വാസം പോലും എടുക്കാൻ സമ്മതിക്കാത്ത വണ്ണം ചുംബനം കൊണ്ട് മൂടാൻ തുടങ്ങി. അവന്റെ ആ വന്യമായ ദീർഘമായ ചുംബനത്തിൽ ചെമ്പരത്തി പൂ പോലെ അവൾ വിടർന്നു. കണ്ണുകൾ താമര മൊട്ടു പോലെ കൂമ്പി അടഞ്ഞു. വ്യാസിന്റെ കരങ്ങൾ ഓരോ നിമിഷവും മുല്ലവള്ളി പോലെ അവളിൽ ആകെയും പരതി വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. ഒടുക്കം വികാരപരവശനായി അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി കടിച്ചു ഒന്ന് നുണഞ്ഞെടുത്തു കൊണ്ടവൻ അധരം അവളുടെ കഴുത്തിലേക്ക് ചേർത്തു വെച്ചു.
സ് ഇച്ചേട്ടാ. അവന്റെ ദന്തങ്ങൾ അവളുടെ കഴുത്തിൽ ആഴത്തിൽ ആഴ്ന്നപ്പോൾ അവളിൽ നിന്നും സ്വീൽക്കാരത്തോടെ ശബ്ദം പുറപ്പെട്ടു. അത് അവളുടെ ആ വിളി അവന്റെ നിയന്ത്രണം പാടെ തകർത്തിരുന്നു. അവളുടെ കഴുത്തിൽ ആഴത്തിൽ ചുംബിച്ചു കൊണ്ടവൻ നേരെ തന്റെ മുഖം അവളുടെ പഞ്ഞി പോലുള്ള വയറിലേക്ക് താഴ്ത്തി. അപ്പോൾ അവന്റെ ശ്വാസം അവളുടെ അണിവയറിൽ തട്ടിയപ്പോൾ വിറച്ചു കൊണ്ടവൾ അവനെ തന്നിൽ നിന്നും തള്ളി മാറ്റി തിരിഞ്ഞു കിടന്നു. അപ്പോൾ അവൻ അവളുടെ പിൻകഴുത്തിൽ അമർത്തി ചുംബിച്ചു കൊണ്ട് അവളിൽ നിന്നും പതിയെ എഴുന്നേറ്റു കൊണ്ട് അവളെ ഇരു കൈയാൽ കോരിയെടുത്ത് ആടി ആടി കൊണ്ട് അവരുടെ റൂമിലേക്ക് നടന്നു.